ഇപ്പോഴ് നമ്മുടെ there lots of youngsters on social media, on digital media platforms. ഞാൻ തോന്നുന്നു സ്കൂൾ തൊട്ടേ ആൾക്കാർക്ക് ഇൻസ്റ്റാഗ്രാം ചാനലും പേജസും യൂട്യൂബ് വ്ളോഗ്സും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
Sure, for sure.
അഹ് പലവരും ചിലപ്പം they want to become like D J Shekhar, പലവരും ആഗ്രഹിക്കുന്നുണ്ടാവും. ആഹ് ഒരു കാലത്ത് പേരൻസ് ഒന്നും അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു പ്രൊഫഷനാണ് ഇക്കാലത്ത് പതുക്കെ ഒരു അക്സെപ്റ്റൻസ് തുടങ്ങിയിട്ടുണ്ട്.
സത്യം, ഷുവർ.
എസ്പെഷ്യലി വ്ളോഗിങ്, മ്യൂസിക്, പാടുക, ഡാൻസ് കളിക്കുക, പ്ലേയിങ് ഇൻസ്ട്രുമെന്റ്സ്, ഇതൊക്കെ ഇപ്പം പതുക്കെ പതുക്കെ എസ്പെഷ്യലി മലബാർ റീജിയനിലാണ് ഞാൻ കൂടുതൽ അക്സെപ്റ്റൻസ് കാണുകയും ചെയ്തത്. സോ അങ്ങനെയുള്ള ആൾക്കാരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, these youngsters?
Basically ആ ലൈം ലൈറ്റ് നോക്കി പോകരുത്. ലൈം ലൈറ്റ് നോക്കി പോകാണ്ട് you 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 need to understand what you trying to do. Plot മറക്കാണ്ട് മൊത്തം പരിപാടി ചെയ്യുക. വെറുതെ അവൻ ചെയ്യണ കണ്ടിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അതാവില്ല. So always have an identity of your own. എന്ത് ചെയ്താലും do a nice research, study ചെയ്യുക ആ മെറ്റീരിയലിനെ. ഇപ്പോൾ സ്റ്റഡി ചെയ്യാനാണെങ്കിലും you have lot of options. Internet is there for you. നല്ലോണം സ്റ്റഡി ചെയ്തിട്ട് ഇറങ്ങുക. അല്ലെങ്കിൽ എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു one year, two years you will do what you gonna do next. അവിടെ ഒരു സാച്ചുറേഷൻ പോയിന്റ് ആവരുത്. So you need to keep learning on a daily basis and have an identity. That is the only way of moving forward. Have an identity, be consistent in that.
Because ഇപ്പം ഈയിടെ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദുബായിൽ ഇഷ്ടംപോലെ ആൾക്കാർ between the mid range of twenty three to twenty seven age ആൾക്കാർ ഇവിടെ വരികയാണ്. ഒരു ഫുൾ ടൈം വ്ളോഗറായിട്ട് കൺവേർട്ട് ചെയ്യാൻ നോക്കുകയാണ് അവരുടെ ഒരു ലൈഫ്, ഈസി മണി മേക്കിംഗ് പലതും.
അതെ അതെ അതെ
പക്ഷെ ഇവിടെ ഭയങ്കരമായിട്ട് supporting.
and and the government is also promoting it. Yeah yeah which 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 is good, which is good.
Yes, government is supporting creators H Q, it is happening.
അത് സ്റ്റഡി ചെയ്തേ പറ്റുള്ളൂ. You need to know what you signing up for, especially when comes to showing your face on screen, number one. പിന്നെ the lot of people, I mean, lot of kids who are moving into ഇപ്പോൾ മ്യൂസിക് പഠിക്കാനും എല്ലാം uh, ചെയ്യുന്ന, which is really good, I feel.
Yes
കാരണം മ്യൂസിക് തന്നെ it's a new science, it's a different science.
yes
If you can understand that, you will understand life much better.
ഇല്ല, ദൈവം പല കഴിവുകളും ഒരു വ്യക്തിക്കും കാര്യങ്ങളൊക്കെ കൊടുക്കും, യാതൊരു സംശയവുമില്ല. But at the same time അത് നമ്മൾ ഓട്ടോ ട്യൂൺ ചെയ്ത് പല ആൾക്കാരും
Auto tune ചെയ്യാനും അറിയണം. കാരണം വെറുതെ ഓട്ടോ ട്യൂൺ ഇട്ടിട്ട് കാര്യമില്ല.
Correct.
എന്തമർത്തും ഏതമർത്തും ഏതാ സ്കെയില് അതും അറിയണം. ഈ സ്കെയിലിനെ ഈ ഈ സ്കെയിൽ വെച്ചിട്ടും വേണമെങ്കിൽ ബാലൻസ് ചെയ്യാം എന്നുള്ള നോളജ്, അത് മാത്സ് ആണ്. So basically it's it's science.
ആ അറിവില്ലാതെ കുറേ പേര് ഇപ്പം സോഷ്യൽ മീഡിയയിലില്ലേ?
അത് വെറുതെ ഇട്ടിട്ട് അത് കേൾക്കുമ്പോൾ നമുക്കറിയാം.
ആ No, പിന്നെ അവര് അവരൊക്കെ ഭയങ്കര ജാടയാണ്.
അതൊന്നും ഒരു പ്രശ്നമല്ല. അതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല. ജാടെ കാണിച്ച് that is your trip, you you do your life, enjoy.
അത് അത് I mean, when we start taking that only, നമ്മൾ ആവശ്യമില്ലാത്ത എനർജി എടുക്കുന്നത്. അതിൻ്റെ ഒന്നും കാര്യമില്ല.
ഇത് എനിക്ക് ഇത് അങ്ങനെ ഒരു ജാടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്കുള്ളൊരു യഥാർത്ഥ മറുപടിയാണ് എൻജോയ്.
എൻജോയ്. ഇത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതെല്ലാം കൂടി എത്തിയിട്ട് ഒരു സാച്ചുറേഷൻ പോയിന്റ് എത്തും.
എക്സാക്ട്ലി
സാച്ചുറേഷൻ അത് ട്രൂത്താണ്.
എക്സാക്ട്ലി.
അപ്പോൾ it shouldn't get to saturation. അപ്പോൾ if you have an identity, if you are very true to yourself, authenticity, that matters.
ആരും മറക്കില്ല.
അത് മറക്കില്ല എന്ന് മാത്രമല്ല, you can do what you like.
അജി Yes,
ആ പാഷൻ കില്ലാവും. അപ്പോൾ that is, ഞാൻ എൻ്റെ പിള്ളേരടുത്ത് പറയണ അതാണ്. So they like to dance. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഭരതനാട്യം, they you dance. കാരണം ഒരു റൂൾസും റെഗുലേഷനും ഇല്ല. ഒരു ഡാൻസ് കളിച്ചിട്ട് ഒരു റൂമിൻ്റെ പോയിന്റിൽ എത്താൻ വേണ്ടിയല്ല ഡാൻസ് കളിക്കുന്നത്. അത് പഠിക്കാൻ വേണ്ടിയിട്ടും ഫ്രീ ആവാൻ വേണ്ടിയിട്ടാണ്. തല, മൈൻഡ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ, how how clear you can keep it, you are safe.
ഞാൻ കുറേ ജാക്ക് ഓഫ് ഓൾ ട്രേഡ്സ് ആയാൻ ശ്രമിച്ചാലാണ് പണി പലവർക്കും.
You need to learn that, you need understand what you trying to do. അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ എല്ലാം ഒരു മത്സരമാണ്. ഇപ്പോൾ കമ്പാരിസണും ആവശ്യമില്ലാത്ത കമ്പാരിസണും വരുമ്പോഴാണ് ഈ പറഞ്ഞ you start pulling hair.
Fame.
ഇതെങ്ങനെയാണ് മുടി പോയത്? ഇതിവിടെ മുടിയില്ല. So I mean, basically comparison ആണ് ഇഷ്യൂ.
എക്സാക്ട്ലി. പലവരും അവരുടെ കഴിവുകൾ കൂടുതൽ ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ കഴി- കഴിവുകൾ ശ്രദ്ധിച്ചാണ്.
അതാണ് പ്രശ്നം. ഇന്നേറ്റ് ആണ്, നമ്മുടെ ഉള്ളിലുണ്ടത്.
ആ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. എസ്പെഷ്യലി സോഷ്യൽ മീഡിയ ഉള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
അല്ല, so blessing.
No, I know, but still ഞാൻ പറഞ്ഞില്ല, സോഷ്യൽ മീഡിയ ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ. നമ്മളൊന്ന് ഒരു ദിവസം ഒരു മൂഡ്, ഞാൻ പറഞ്ഞില്ല, ഇന്ന് ഞാൻ ഇതാവാൻ പോവാണ്, അടുത്ത ഒരാളുടെ വീഡിയോ കാണും, ആ വീഡിയോ കണ്ടിട്ട് ഇത് രസമുണ്ടല്ലോ, ഞങ്ങൾക്ക് ഇതേപോലെ ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലോ.
അത് പുറത്തെ ആൾക്കാർ വരുമ്പോഴാണ്.
ആ
അതൊരു ഒരു കമ്പനി വല്ലതും പറയും, നിങ്ങൾക്ക് എന്താ ഇത് ഇതുപോലെ ചെയ്തുകൂടാ?
ആ
അവരാണ് ഈ തല തിരിച്ചിട്ട് നമ്മൾ വേണ്ടാത്ത രീതിക്ക് പോകുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് you need to know. അതാ ഞാൻ നേരത്തെ പറഞ്ഞ, you need to have an identity. എന്ത് കേട്ടാലും ഇ- ഇളകാൻ നിൽക്കരുത്. Don't wobble, just have a strong stand.
അവർ ആ എത്തിക്സിൽ കൂടെ തന്നെ അവർ മുന്നോട്ട് പോകും.
You you need to have your ethics. അല്ലെങ്കിൽ വെറുതെ തൃപ്തി കളിച്ചുകൊണ്ടിരിക്കുക, അവിടെയും പോകും ഇവിടെയും പോകും എല്ലായിടത്തും പോകും, അവസാനം
അല്ലെങ്കിൽ ചുമ്മാ ട്രെൻഡിങ് നമ്മളെ കിളിയെ കിളിയെ പാട്ടൊക്കെ വെച്ച് വെറുതെ ഒരു വീഡിയോ ഇട്ടാ
തന്നെ തിരിച്ചു വന്നു.
അല്ല, വെറുതെ ട്രെൻഡ്
ആയിക്കോട്ടെ,
ആ പാട്ടൊക്കെ ഇട്ടങ്ങ് എല്ലാരും വെറുതെ വീഡിയോ.
ഏതവനാണോ ചെയ്തതെന്ന് എനിക്കറിയില്ല.
No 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 but it's still. അപ്പം ആ, ഞാൻ ശരിക്കും ദുബായിൽ നേരത്തെ ഒരു ആ, കഥ ആ, ഒന്നും കൂടി എനിക്ക് കറക്റ്റായിട്ട് നല്ല രീതിയിൽ നിങ്ങളൊന്ന് എനിക്ക് വിവരിച്ചു തരണം. ഒരു പാട്ട് പാടുന്ന പോലെ ദുബായിയെ കുറിച്ച് രണ്ട് വാക്ക്.
ദുബായെ കുറിച്ച് രണ്ട് വാക്കിൽ, I I mean, my main thing is a benchmark setting new standards. That's that's Dubai for me. You എല്ലാം ഒരു പുതിയ benchmark in terms of how you are driving your car. Number one, no honking. Basic ആണ് ഇത്, വളരെ ബേസിക് ആണ്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ അടിയോടടിയാണ്, ഹോണടിയാണ് എല്ലായിടത്തും.
ഇവിടെ എത്തുമ്പോഴത്തേക്കൊരു സമാധാനമുണ്ട്. Actually you need to follow your rules. അതാണ്. You if you are a person who can understand what you doing, plot എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ you can actually be happy. So that's one thing. പിന്നെ ഫുഡ്, ഓൾവേസ്, ഓൾവേസ്, ഓൾവേസ്.
ഇതിനെ കുറിച്ചൊരു അക്ഷരം.
മറ്റേ പെട്ടെന്ന് നാഗവല്ലിയായി.
No, but look, food is food. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭക്ഷണത്തിന്റെ കഥകൾ തുടങ്ങിയാൽ നിൽക്കൂല.
ഇല്ല,
ഭക്ഷണം അങ്ങനെ ഒരു ടോപ്പിക്കാണ്. Food is never ending. ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ്, ഒരു food blog, I am a food blogger, I I am a food enthusiast, I a food critic, I love food and പല കൾച്ചേഴ്സ് ട്രൈ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ആസ് you said, ഞാൻ ഇവിടുന്ന് പലവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നീ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയി സെറ്റിൽ ചെയ്യുമോ? ഞാൻ ഒരിക്കലുമില്ല, because എല്ലാ രാജ്യവും ഇവിടെ ഉണ്ട്.
അതാണ്. That's that's thing.
More than one ninety nationalities here. ആ വൺ നയൻറ്റി നാഷണൽ ഫുഡ് ഇവിടെ ഉണ്ട്. അതും പല റേഞ്ചിലുള്ള ഫുഡ് ഇവിടെ ഉണ്ട്. Actually, if you want a tea for one dirham, ഇവിടെ അവൈലബിൾ ആണ്. If you need a tea for forty dirhams, available ആണ്. ഇനി ഗോൾഡ് ഇട്ട് ടീ വേണോ, സ്വർണം എഴുതിട്ട് ടീ വേണോ, അത് ഇവിടെ ഉണ്ട്.
It's it's it's
സോ
കാരണം നാളെ ഒരു ദിവസം നിങ്ങൾക്ക് ലോട്ടറി അടിക്കണം, അപ്പം നിങ്ങൾക്ക് സ്വർണ്ണോട്ട് പിടിക്കണം. You have the option, you have the option.
ആ എൻ്റെ ഒരു ആഗ്രഹം. Yes.
Exactly the thing.
And ഞാൻ എൻ്റെ കടയിലൊക്കെ നിങ്ങൾ ആ സമയത്ത് വരുമ്പോൾ എറണാകുളത്ത്, ഞാൻ two thousand eleven or something that time, ആ സമയത്ത് നിങ്ങൾ ഷാനിയും അതേപോലെ ഡി ക്യു ആയിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വരാറുണ്ട്. ആ സമയത്ത് ബിഗിനിങ് സ്റ്റേജിലായിരുന്നു. ആ ഒരു സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, you guys come, you guys sit in one ഒരു മൂലക്കിരുന്ന് ന- നമ്മളൊരു സുലൈമാനിയുണ്ട്, അതുപോലെ ഷവർമയും കാര്യങ്ങളും. So you are very close. I have always seen that. നമുക്ക് ഒരു ഇതിലേക്കൊന്നും പോണ്ട, ഇൻ ഡെപ്ത് കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. But how do you say when you when someone talks about D Q and your friendship?
It's a lot of respect, lot of respect, and um, also main uh, reason why we connected was because of music. So he also like uh, hip hop and a classic, and he's a lot of uh, lot of what do you say, ഒരു aesthetically നല്ല tasteful person, aesthetic person.
Hip ഹോപ്പും ക്ലാസിക്കും അല്ലേ?
So which which also uh, a, re- a, a reason why I got a, you know like I want to be his friend, a kind of a thing. So very a tasteful person and very respectful.
ഏഹ് ഇപ്പം ഏഹ് വീണ്ടും ഒരു കുഴപ്പിക്കുന്ന ചോദ്യമാണ്, ഏഹ് പക്ഷെ എറണാകുളം ഒഴിച്ച് വേറെ എന്തെങ്കിലും പറഞ്ഞോളൂ കേട്ടോ.
നിങ്ങൾ ആ പറഞ്ഞോളൂ.
ഏത് ജില്ലയുടെ ഭക്ഷണമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
Calicut,
Oh man, again! This is the twenty-seventh episode and I think twenty-four episodeലുള്ള ആൾക്കാർ പറയുന്നത് കാലിക്കറ്റാണ്.
Calicut, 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 Calicut for sure. Kerala Calicut.
Why?
Why? Because it's love. കൊച്ചിക്ക് കൊച്ചിയുടെ, I mean കൊച്ചിയുടേതായ ഒരു ക്വിസീൻ എനിക്ക് I cannot say what it is. It's either Alleppey, Trivandrum. It's a mix of everything what happens in Cochin.
Malabar.
But Calicut, I felt it's very authentic and it's not too pushy. മനസ്സിലായില്ലേ?
My
masala കറക്റ്റായിട്ടാണ് വെച്ചേക്കുന്നത്. അത് അത് എപ്പോൾ ടിക്കറ്റ് കിട്ടിയാലും ഞാൻ പോയി കഴിക്കും.
കോഴിക്കോട് എവിടെയൊക്കെ പോയി കേൾക്കാറ് കോഴിക്കോട്?
ആ. അപ്പം മെയിനായിട്ട് പാരഗണാണ്. മെയിനായിട്ട് പാരഗണ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു കൺസിസ്റ്റൻ്റ് ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ, അല്ല, ബാക്കി കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതിപ്പോൾ പാരഗണിൻ്റെ പേര് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ പോകാൻ പറ്റുന്ന സ്ഥലമാണ്.
റൈറ്റാണ്.
അല്ലേ?
പിന്നെ ഏത് നേരം നല്ല ആവി പറക്കുന്ന സാധനങ്ങൾ ചൂടോടെ അവിടെ.
ആ ഉം, മതി. ഇനി ഇനി അധികം മിണ്ടരുത് എനിക്ക്.
സുമേഷ് ചേട്ടാ കാണുന്നുണ്ടല്ലോ, ആ ഈ വീഡിയോ നമ്മൾ പുറത്തിടണമെങ്കിൽ നിങ്ങൾ ഒരു ചെക്ക് അയച്ചേക്കുന്നു.
കായ് കായ് കായ്.
ഡി ജെ കൊണ്ട് മാത്രമൊന്നും സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്ന് പുള്ളി എന്നോട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അങ്ങനെയാണോ?
സത്യം.
ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടില്ലേ, we have to respect and hear others also out. Same way I was like, എന്തായാലും നമ്മൾ സൊറ പറയാൻ പോയല്ലേ, അപ്പൊ നമുക്ക് ചോദിക്കാമല്ലോ. സോ വണ്ടി കയറിയപ്പോഴാണ് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞത് you have like barista consultant പോലെ നിങ്ങൾ ചെയ്യാറുണ്ട്.
Yeah, so basically coffee consultancy, yeah.
ആ
You, you know what is because you are a consultant yourself.
yes Yes I know.
Yeah.
പക്ഷേ നിങ്ങൾ പറയാം.
Uh, so basically is that we do coffee trading, coffee supply, coffee distribution, and also um, help people set up coffee shops. So that is uh, a kind of new venture I started in Dubai. And in Cochin, um, I have another friend of mine, Siddharth. So we started Cold Brew, um, which is completely uh, B two B, business to business uh, supply.
ഉം.
But it's all small scale, um, f- uh, small, uh, small run, which is a kind of a passion project. So slowly seeing what can be done. അധികം ഓവറായിട്ട് ഇപ്പോൾ കാശ് വന്നാലും പ്രശ്നമാണ്, ബ്ലോ അപ്പ് ഒന്നും ചെയ്യണ്ട, സമാധാനമായിട്ട് ഇത് ചെയ്ത്. കാരണം കാപ്പി എന്ന് പറയുമ്പോഴത്തേക്കും എസ്പെഷ്യലി നമ്മൾ കഴിക്കുന്ന കുടിക്കുന്ന സംഭവം ആകുമ്പോഴത്തേക്കും പ്രശ്നങ്ങളൊന്നും വരാൻ പാടില്ല. So I like to learn, കുറച്ചും കൂടി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. So I am getting into a barista training course also.